Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് കോടതിയാണ്. അങ്ങനെ സുസ്മിതയുടെ കേസ് വിളിച്ചിരിക്കുകയാണ്. സുസ്മിത പ്രതിക്കൂട്ടിൽ നിൽക്കുന്നതാണ് കാണിക്കുന്നത്. അതേസമയം പ്രീതിയും അങ്ങോട്ടേക്ക് വരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ദൃക്സാക്ഷിയായ പ്രീതിയെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് അർജുൻ പറയുമ്പോൾ ജഡ്ജി പറയുകയാണ്, ആമുഖമൊന്നും വേണ്ട, കാര്യത്തിലേക്ക് കടക്കാം. അതേസമയം വിഷ്ണുവാണ് ശ്രീരഞ്ജിനിയുടെ കൂടെയുള്ളതെന്ന് തിരിച്ചറിയാൻ സാധിക്കാതെ സോമശേഖരൻ അവരുടെ വണ്ടി കടത്തിവിടുകയാണ്. അങ്ങനെ അവർ പോയതിനു ശേഷം കോൺസ്റ്റബിൾ ചോദിക്കുകയാണ്, സാറേ ആ വണ്ടിയിലുണ്ടായിരുന്നത് വിഷ്ണു അല്ലേ? വിഷ്ണുവോ? എന്നിട്ട് താനെന്താ നേരത്തെ പറയാഞ്ഞത് എന്ന് സോമശേഖരൻ ചോദിക്കുമ്പോൾ, അത് പിന്നെ സാറല്ലേ പറഞ്ഞത് വിഷ്ണുവിനെ കണ്ടെത്തുന്നത് വരെ ഒന്നും പറയരുതെന്ന്, അവനെ നമ്മൾ തടഞ്ഞേ പറ്റൂ എന്ന് പറഞ്ഞ് സോമശേഖരൻ പെട്ടെന്ന് തന്നെ കോൺസ്റ്റബിൾമാരെയും കൂട്ടിക്കൊണ്ട് ജീപ്പിൽ അവരുടെ കാറ് പിന്തുടർന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് കോടതിയാണ്. അർജുൻ പ്രീതിയെ ചോദ്യം ചെയ്യുന്നതാണ് കാണിക്കുന്നത്. പ്രീതി എങ്ങനെയാണ് കോമ എന്ന അവസ്ഥയിലേക്ക് എത്തിയതെന്ന് അർജുൻ ചോദിക്കുമ്പോൾ അതിൻ്റെ തല പാറയിൽ ഇടിച്ചിട്ടാണെന്ന് പ്രീതി പറയുന്നു. അതേസമയം അമീർ അബ്ദുള്ള പറയുകയാണ്, കോമയിൽ നിന്നും എഴുന്നേറ്റ് വന്ന ഒരു പേഷ്യന്റിന് എല്ലാം ഭ്രമമായിട്ടേ തോന്നൂ. മറ്റുള്ളവര് എന്ത് പറഞ്ഞു കൊടുക്കുന്നോ അതവര് മനസ്സിൽ സൂക്ഷിച്ചിട്ട് അതേപടി പറയുകയാ ചെയ്യുന്നത്, അല്ലാതെ അവർക്ക് ഒന്നും തന്നെ അങ്ങനെ ഓർമ്മ വരില്ല. ഇത് കേൾക്കുന്ന അർജുൻ പ്രീതിയുടെ മെഡിക്കൽ റിപ്പോർട്ട് എടുത്ത് ജഡ്ജിക്ക് കൊടുക്കുകയാണ്. അങ്ങനെ അത് നോക്കിയതിനു ശേഷം ജഡ്ജി പറയുകയാണ്, പ്രീതിയുടെ ആരോഗ്യനിലയിൽ ഒരു കുഴപ്പവുമില്ലെന്ന് ഡോക്ടർ നൽകിയ റിപ്പോർട്ടാണിത്. ഇനി അർജുന് തുടരാം. അന്ന് എന്താണ് ഉണ്ടായതെന്ന് അർജുൻ ചോദിക്കുമ്പോൾ പ്രീതി പറയുകയാണ്, എൻ്റെ തല പാറയിൽ ഇടിപ്പിക്കുകയായിരുന്നു. ആരാ ഇടിപ്പിച്ചത്? സുസ്മിത എന്ന് പ്രീതി പറയുന്നു. ഏത് സുസ്മിത? ആ നിൽക്കുന്നതാണോ എന്ന് സുസ്മിതയെ ചൂണ്ടിക്കൊണ്ട് അർജുൻ ചോദിക്കുമ്പോൾ പ്രീതിക്ക് തൻ്റെ തലയ്ക്കൊക്കെ വല്ലാത്ത ഭാരം അനുഭവപ്പെടുകയാണ്. പെട്ടെന്ന് തന്നെ പ്രീതി ബോധം കെട്ട് താഴേക്ക് വീഴുന്നു. ഇത് കണ്ട് എല്ലാവരും ഞെട്ടലോടെ നിൽക്കുമ്പോൾ അമീർ അബ്ദുള്ളയും സുസ്മിതയും സന്തോഷത്തോടെ നിൽക്കുകയാണ്. ഡോക്ടർ പ്രീതിയെ കൊണ്ടുപോകുന്നത് റിസ്ക് ആണെന്ന് പറഞ്ഞ കാര്യമെല്ലാം തന്നെ ശാലിനിക്ക് ഓർമ്മ വരുന്നു. എന്നാൽ ഇതൊരവസരമാക്കിയെടുത്ത് അമീർ അബ്ദുള്ള പറയുകയാണ്, പബ്ലിക് പ്രോസിക്യൂട്ടറിന് ഈ കേസിനോട് നേരത്തെ തന്നെ ഒരു താല്പര്യമുള്ള കാര്യം ഞാൻ കോടതിയെ ഇതിനു മുമ്പ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ കക്ഷി സുസ്മിത ഇതിനു മുമ്പ് പ്രീതിയുടെ കുഞ്ഞിനെ കൊലപ്പെടുത്തിയെന്ന് പറഞ്ഞ് ഇവരൊരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ പ്രോസിക്യൂട്ടറുടെ അമ്മ തന്നെയാണ് ആ ചതി ചെയ്തതെന്ന് അവസാനം തെളിഞ്ഞതുമാണ്. അതുകൊണ്ട് എൻ്റെ സാക്ഷി കുറ്റമൊന്നും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞ് കോടതി വെറുതെ വിടണമെന്ന് അമീർ അബ്ദുള്ള പറയുമ്പോൾ അർജുൻ പറയുകയാണ്, കോടതി ഞാൻ പറയാനുള്ള കാര്യം കൂടി കേൾക്കണം. സുസ്മിത പ്രീതിക്ക് ലഹരിമരുന്ന് കൊടുത്തതും പ്രീതി ഹോസ്പിറ്റലിലായതും തുടർന്ന് ഡോക്ടർ പറഞ്ഞതുമായുള്ള എല്ലാ കാര്യങ്ങളും അർജുൻ കോടതിക്ക് മുമ്പാകെ പറയുമ്പോൾ അമീർ അബ്ദുള്ള പറയുകയാണ്, ഇതൊക്കെ വെറും പച്ചക്കള്ളം മാത്രമാണ്. ഇതെല്ലാം ഇയാള് കെട്ടിച്ചമച്ചുണ്ടാക്കുന്നതാണെന്ന് ആർക്കാ അറിയാൻ മേലാത്തത്? ഇത് കേൾക്കുന്ന അർജുൻ താൻ പറഞ്ഞതൊക്കെ സത്യമാണെന്ന് വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ദൃക്സാക്ഷിയായിട്ട് പ്രീതി ഇല്ലാത്തതുകൊണ്ട് തന്നെ തന്നെ ആർക്കും ഒരു ചുക്കും ചെയ്യാനാകില്ലെന്നുള്ള ധൈര്യത്തിൽ നിൽക്കുകയാണ് സുസ്മിത. അതേസമയം ശ്രീരഞ്ജനിയും വിഷ്ണുവും കൂടി അങ്ങോട്ടേക്ക് വരികയാണ്.
ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.